Hi friends, I'm Rekha Sangeeth, Salem Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. സാരി കുർത്തയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഫസ്റ്റ് സെമി ടെസർ ഫാബ്രിക് നോക്കാം. ഇത് സാരിക്കും അതുപോലെ തന്നെ സ്ലിറ്റഡ് കുർത്ത ചെയ്യാനും ഒക്കെ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിനകത്ത് ഓൾ ഓവർ ഒരു ബൂട്ട ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നല്ലൊരു വാടാമല്ലി പ്ലസ് ആ ഒരു വൈൻ കളറിലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ചാർട്ടിലാണ്. സാരി ആൻഡ് ബ്ലൗസ് നമുക്ക് വേണമെങ്കിൽ ഇതിൽ തന്നെ കൊടുക്കാം. അല്ലെങ്കിൽ അടുത്ത ഒരു ഹക്കോബയാണ്. നമ്മളൊരു ഓഫ് വൈറ്റിൽ ഈ ഒരു കളർ, ഇത് സാരിയുടെ കളർ തന്നെയാണ് ഇതിന്റെ മിഡിലുള്ള ഫ്ലവർ വന്നേക്കുന്നത്. ഇങ്ങനെ സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് ഇത് കൊടുക്കാൻ പറ്റും. ഹക്കോബ ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 210 ആണ്. സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. ഇതിന്റെ നെക്സ്റ്റ് കളേഴ്സ് കാണാം. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതാണേലും നല്ലൊരു പീച്ചാണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു സെയിം തന്നെ ഒരു വീവിങ്, ഒരു ബൂട്ട വീവിങ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. 44 വിഡ്ത്ത് ആണ്. സാരി വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു സാരി കൊടുക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിലെ ഈ ഒരു ഡിസൈൻസിൽ സെയിം കളർ തന്നെ ആയിരിക്കും. ചിലപ്പോൾ അടുത്ത പീസ് എടുക്കുമ്പം നമ്മൾക്ക് ഈ ഒരു ഡിസൈനിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് വരും. ഇതിന്റെ കൂടെയാണേലും ഈ ഒരു ഹക്കോബ നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഫ്ലോറൽ ഹക്കോബയാണ്. ഒരു ഓഫ് വൈറ്റിൽ ആ ഒരു ബ്ലൂ ആൻഡ് പീച്ച് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്ന ബ്ലൗസ് പീസ് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 265. സാരി ക്ലോത്തിന്റെ പ്രൈസ് വന്നേക്കുന്നത് 195. അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നതും ഗ്രേ ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് സെയിം തന്നെ ഫാബ്രിക് ആണ്, സെമി ടസർ ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. ഇതിന്റെ കൂടെയും ഈ ഒരു പീച്ച് വിത്ത് ഗ്രേ കോമ്പിനേഷനിലുള്ള ബ്ലൗസ് പീസ് ആണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഇതും ഹക്കോബ ക്ലോത്ത് ആണ്. ഇതിന് നല്ല മാച്ചിങ് വരുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് 265. സാരി ക്ലോത്തിന്റെ പ്രൈസ് 195. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ഓറഞ്ചിഷ് പീച്ചാണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. ഈ ഒരു ബൂട്ട വീവിങ് ആണ് ഇതിൽ ഓൾ ഓവർ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസും 195 ആണ്. നല്ലൊരു ഭംഗിയുള്ള കളർ ചാർട്ടിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ കൂടെയും അക്കോബയാണ് നമ്മൾ ബ്ലൗസ് പീസ് ആയിട്ട് പെയർ ചെയ്തേക്കുന്നത്. ഇത് നല്ല മാച്ചിങ് വരുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 265. സാരി ക്ലോത്തിന്റെ പ്രൈസ് വരിക 195. ഇതിന്റെ ഒരു ചാർട്ട് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ഡാർക്കർ വൈൻ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതിനകത്താണേലും ആ ഒരു വീവിങ്ങിൽ ഈ ഒരു വീവിങ് ആയിരിക്കും. മറ്റെല്ലാത്തിലും ആ കളേഴ്സ് എല്ലാം സെയിം ആണ്. വീവിങ്ങിൽ മാത്രമാണ് ചെറിയ ചെറിയ വേരിയേഷൻസ് വന്നേക്കുന്നത്. ഇതിൻ്റെ ആ ഒരു ബൂട്ട ഡിസൈനിലും അവൈലബിൾ ആണ്.
ഇതിൻ്റെ കൂടെയുള്ള ബ്ലൗസ് പീസ് ആണെങ്കിലും ഈ ഒരു ക്രീം വിത്ത് ആ ഒരു വൈനാണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിന് നല്ല മാച്ചിങ് വരുന്ന ബ്ലൗസ് പീസ് ആണ്. അക്കോബയാണ് ക്ലോത്ത്. മീറ്റർ പ്രൈസ് 265. അതുപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. നെക്സ്റ്റ് ഐറ്റം ഒരു ഫ്ലോയി ക്ലോത്ത് ആണ്. ജോർജറ്റിന്റെ ഒരു വെറൈറ്റിയാണ്. നല്ലൊരു സിൽക്കി ഗ്ലോ ഉള്ള ആ ഒരു ജോർജറ്റ് ഫാബ്രിക്കിൽ നല്ല ഭംഗിയുള്ള ഒരു ലീഫി ഡിസൈൻ എംബ്രോയ്ഡറി ചെയ്തിരിക്കുകയാണ്. പ്ലസ് ഒരു സീക്വൻസ് വർക്ക് ഉണ്ട്. നല്ലൊരു അംബ്രല കട്ടിങ്ങിലുള്ള സ്കേർട്ട് മേക്ക് ചെയ്ത് സ്കേർട്ട് ആൻഡ് ബ്ലൗസ് കൊടുക്കാനായിട്ട് പറ്റിയ ഫാബ്രിക്കാണ്. ഈവൻ സാരിക്കും ഇത് നല്ലതാണ്. നമുക്കൊരു നൈറ്റ് ഫംഗ്ഷൻസിനൊക്കെയുള്ള ഒരു സാരി കൊടുക്കണമെങ്കിലും നന്നായിരിക്കും. ഇതിന്റെ കൂടെ ഉള്ള ബ്ലൗസ് പീസ് പെയർ ചെയ്തേക്കുന്നതും ഇതിനകത്തും ആ ഒരു സെയിം തന്നെ ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്കിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഒരു സ്മോൾ സ്മോൾ ഡിസൈൻ ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് നമുക്ക് ഇങ്ങനെ കൊടുക്കാം, അല്ലെങ്കിൽ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ഒക്കെ കൊടുക്കാൻ പറ്റിയതാണ്. ധാവണിയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 125, വെരി റീസണബിൾ പ്രൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു ഡാർക്കർ ഒരു മെറൂണിഷ് വൈൻ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതും 44 വിഡ്ത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 125 ആണ്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. നല്ല ഭംഗിയുള്ള നല്ല ഒരു കളർ ചാർട്ടിലുമാണ് എല്ലാം അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ കൂടെ ബ്ലൗസ് പീസ് ഓർഗൻസയിലുള്ളതാണ് കൊടുത്തേക്കുന്നത്. സെയിം കളർ ടോൺ തന്നെയാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് 125. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു പേസ്റ്റൽ പീച്ചാണ് കളർ വന്നേക്കുന്നത്. നല്ല സെർട്ടിലായിട്ടുള്ള ഒരു കളറിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിനകത്തും ആ ഒരു സെയിം കൈൻഡ് ഓഫ് വർക്കാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറിലാണ്, നല്ല രസമായിരിക്കും. ഇതിന്റെ കൂടെ നമ്മൾ ഓർഗൻസയാണ് ബ്ലൗസ് പീസായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഇത്തിരി ഒരു ഡാർക്കർ ടോൺ ആണെങ്കിലും നമ്മൾ ഈ ഒരു കളറിലേക്ക് ഈ സെയിം കളറിലുള്ള ലൈനിങ് വരുമ്പം എക്സാക്ട് ടോൺ ആക്കാൻ പറ്റുന്നതാണ് ഈ ഒരു ഓർഗൻസ. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 180 ആണ്. ഈ ഒരു ക്ലോത്തിന്റെ metre price 125 per metre. Next chart നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഇതിനകത്തും ആ ഒരു സെയിം പാറ്റേണിലുള്ള വർക്കാണ് വന്നേക്കുന്നത്. 44 വിഡ്ത്ത് ആണ്. ഇതിന്റെ കൂടെ നമ്മൾ ബ്ലൗസ് പെയർ ചെയ്യുകയാണെങ്കിൽ ഇത് ഈ ഒരു സ്മോൾ സ്മോൾ എംബ്രോയ്ഡറി ആണ് ഇതിലും വന്നേക്കുന്നത്. ആ ഒരു സെയിം കളർ ചാർട്ടിൽ തന്നെയാണ് ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 125 ആണ്. അതുപോലെ ഈ ഒരു സാരി ക്ലോത്തിന്റെ പ്രൈസും 125. നെക്സ്റ്റ് ഒരു ചാർട്ട് കൂടി അവൈലബിൾ ആണ്. ഒരു പേർപ്പിളിന്റെ ലൈറ്റർ ടോൺ ആണ്. നല്ലൊരു പേസ്റ്റൽ കളറിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ക്ലോത്തിലാണ് ഇങ്ങനെ വരും. അത് നമ്മൾക്കൊരു അംബർല കട്ടിങ്ങിലുള്ള ഒരു എന്താ പറയുക, ഒരു ഗൗൺ പാറ്റേണിലൊക്കെ ചെയ്യാനും പറ്റിയ ഒരു ഐറ്റമാണ്. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ അപ്പർ യോക്ക് വേണമെങ്കിൽ ഈ ഒരു സ്മോൾ ഡിസൈൻ കൊടുത്തിട്ട് ലോവർ പാർട്ടിലേക്ക് ഇത് കൊടുക്കാം. അങ്ങനെ ഒരു വെറൈറ്റി പാറ്റേണിൽ മേക്ക് ചെയ്യാവുന്ന ഡ്രസ്സ്. ഇതിൻ്റെ കൂടെയും ഈ ഒരു നെറ്റ് നല്ല ആപ്റ്റ് ആയിട്ടുള്ളതാണ്. ഒരു സ്മോൾ സ്മോൾ ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. ഈ ഒരു എക്സാക്റ്റ് കളർ, അതായത് ഇത് സ്കേർട്ട് കൊടുത്തിട്ട് ഇത് ബ്ലൗസ് ചെയ്യുകയാണെങ്കിൽ ഈ കളർ തന്നെയുള്ള ലൈനിങ് കൊടുത്താൽ മതിയാകും. അല്ലെങ്കിൽ Dupatta കൊടുക്കണേലും ഒക്കെ ഇത് നല്ലതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 100 പെർ മീറ്റർ ആണ്. അതേപോലെ ഈ ഒരു ക്ലോത്തിന്റെ പ്രൈസ് വരുന്നത് 125. നെക്സ്റ്റ് ഓർഗൻസ ക്ലോത്ത് കാണാം. നല്ലൊരു പേസ്റ്റൽ പീച്ച് ആണ് കളർ വന്നേക്കുന്നത്. വൺ സൈഡ് നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്ക് പ്ലസ് ആ ഒരു സ്കാലപ്പ് ചെയ്തേക്കുന്നതാണ്. ആ ഒരു ലൈറ്റർ പിങ്ക് ബ്ലൂ ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. വൺ സൈഡ് ആണ് ഈ ഒരു വർക്ക് വരുന്നത്. നല്ല ഒരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള സിൽക്കി ഓർഗൻസയാണ്. ഇത് സാരിക്കും സാരി ആൻഡ് ബ്ലൗസ് ഇതിൽ തന്നെ കൊടുക്കാം. സ്ലീവ്സിന്റെ പാർട്ടൊക്കെ ഈ ഒരു വർക്ക് വരത്തക്ക വിധം ചെയ്താൽ മതി. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 275 ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. ഒരു ലൈറ്റർ പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. ഇതിനകത്തും ആ ഒരു സെയിം വർക്ക് തന്നെയാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഓർഗൻസയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു പേസ്റ്റൽ ടോൺ ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല ഫ്ലീറ്റ്സിലൊക്കെ കംഫർട്ടബിൾ ആവുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 275. നെക്സ്റ്റ് ഐറ്റം സിൽക്കി കോട്ട ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ എംബ്രോയ്ഡറി ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. ഇതും ഒരു ലൈറ്റർ ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വരിക 195 ആണ്. സാരി ആൻഡ് ബ്ലൗസ് ഇതിൽ തന്നെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഒരു വൈറ്റ് ഹക്കോബയുടെ കൂടെ ആണെങ്കിലും നമുക്ക് സാരി ബ്ലൗസ് ആയിട്ട് സെറ്റാക്കാൻ പറ്റുന്ന ഐറ്റമാണ്. ഇത് കുർത്തയ്ക്കും നല്ലതാണ്. ഇതൊരു ടോപ്പ് ആൻഡ് ബോട്ടം ഈ ഒരു ബ്ലൂ കളർ കൊടുത്തിട്ട് ഒരു വൈറ്റ് Dupatta പെയർ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു ബ്ലൂ തന്നെ Dupatta ചെയ്താലും നല്ലതായിരിക്കും. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. ഇതിന്റെയും ഡിഫറെന്റ് കളർ കോമ്പിനേഷൻസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു mustard yellow with off white ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വരുന്നത്. ഒരു ചെക്കോട്ട ഫാബ്രിക്കിൽ നല്ലൊരു ഫ്ലോറൽ എംബ്രോയ്ഡറി ആണ് ഇതിൽ ഫുള്ളായിട്ട് ചെയ്തേക്കുന്നത്. 44 വിഡ്ത്ത് ആണ്. Metre price 195. Next chart വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് പേർപ്പിൾ കോമ്പിനേഷനിലാണ്. എല്ലാം നല്ലൊരു വെറൈറ്റി കളറിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാനും അതുപോലെ തന്നെ ദുപ്പട്ടയാക്കാനും ഒക്കെ പറ്റിയ ക്ലോത്ത് ആണ്. നല്ലൊരു ഫ്ലോറൽ എംബ്രോയ്ഡറി ആണ് ഇതിന് ചെയ്തേക്കുന്നത്. Metre price 195. Next ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പേസ്റ്റൽ പീച്ച് ആണ് കളർ വന്നേക്കുന്നത്. ഇതിന്റെ ഡിഫറെന്റ് കളേഴ്സ് നമ്മൾ പല വീഡിയോയിലായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല എൻക്വയറി ഉള്ള ഐറ്റമാണ് ഇത്.
നല്ലൊരു കംഫർട്ടബിൾ ആയിട്ട് സാരി ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഇത്തിരി വണ്ണം ഉള്ളവർക്കാണെങ്കിൽ ഇത് നന്നായിട്ട് ഒതുങ്ങുന്നതാണ്. നമ്മളുടെ ആ ഒരു ശരീരത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. നെക്സ്റ്റ് ഐറ്റം നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. പ്യുവർ ജോർജറ്റിൽ അതുപോലെ തന്നെ നല്ലൊരു ആപ്ലിക് വർക്ക് പോലെ ഒരു നെറ്റിന്റെ ക്ലോത്ത് വെച്ചിട്ട് ആപ്ലിക് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു വെറൈറ്റി ഫീലുള്ള സാരി കൊടുക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. സാരിയും ബ്ലൗസും നമുക്ക് ഇതിൽ തന്നെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. സ്ലീവ്സിന്റെ പാർട്ടിൽ ഈ ഒരു വർക്ക് വരത്തക്ക വിധം സ്റ്റിച്ച് ചെയ്താൽ മതിയാകും. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 100 പെർ മീറ്റർ ആണ്. വെരി റീസണബിൾ പ്രൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ചോക്ലേറ്റ് ആണ് കളർ വന്നേക്കുന്നത്. ഇതിന്റെയും ഡിഫറെന്റ് കോമ്പിനേഷൻസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു ബ്ലൂ ആണ്. ആ ബ്ലൂവിലും ആ ഒരു സെയിം കൈൻഡ് ഓഫ് വർക്ക് ആണ് വന്നേക്കുന്നത്. ഇതിന് ഒരു നെറ്റ് ക്ലോത്ത് വെച്ചിട്ട് ഈ ഒരു വർക്ക് ചെയ്തേക്കുവാണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. നല്ലൊരു ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഇത് നമുക്കൊരു കുർത്ത ചെയ്യുമ്പോൾ ആണെങ്കിലും നെക്കിന്റെ പാർട്ടിലൊക്കെ ഇത് കുറച്ച് സീ ത്രൂ ആയിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാലും എ ലൈൻ കട്ടിലും എല്ലാം നല്ല രസമായിരിക്കും. ഒരു റീസണബിൾ പ്രൈസിലുമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ് ഇത്. ജോർജറ്റ് ആണ്, ഒരു ബ്ലൂമിങ് ജോർജറ്റിൽ ഈ ഒരു വർക്കാണ് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പിക്കോക്ക് ബ്ലൂ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. അതിന്റെ ആ ഒരു ലൈറ്റർ ആൻഡ് ഡാർക്കർ ടോണിലാണ് ആ ഒരു വർക്ക് പോയേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതിന്റെ metre price 100 per metre. Next colour chart വന്നേക്കുന്നതാണെങ്കിലും ഒരു നല്ലൊരു ലാവൻഡർ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വരുന്നത്. ഈ ഒരു എംബ്രോയിഡറി ആണ് ഇത് ചെയ്തേക്കുന്നത്. ഇതിന് ഉള്ളിൽ നെറ്റ് വെച്ചിട്ട് ചെയ്തേക്കുവാണ്. മീറ്റർ പ്രൈസ് 100 ആണ്. നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു വൈൻ ആണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. നമുക്ക് വെറൈറ്റി ഫീലുള്ള ഒരു സാരി ആൻഡ് ബ്ലൗസ് ആക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. പക്ഷെങ്കിൽ ഒരു റീസണബിൾ പ്രൈസിലുമാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. ഇതിന്റെ metre price 100 per metre. Next cotton collection കാണാം. നല്ലൊരു lighter coffee brown with chikoo ആണ് കോമ്പിനേഷൻ വന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലാണ്, കുർത്തയ്ക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഡിസൈൻ ആണ്. അതുപോലെ ഇതിന്റെ കൂടെ ബോട്ടം പെയർ ചെയ്തേക്കുന്നതാണെങ്കിൽ നല്ലൊരു ജാൽ ഡിസൈൻ ഒരു ലൈൻസിലാണ് കൊടുത്തേക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടമായിട്ട് ഇങ്ങനെ കൊടുക്കാം. ഇതിന്റെ കൂടെ നമ്മൾ ദുപ്പട്ടയും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സോഫ്റ്റ് കോട്ടണിലുള്ള ദുപ്പട്ടയാണ്. ഈ ഒരു ടോപ്പിന്റെ ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു എൻഡ് സൈഡിലേക്ക് ബോട്ടത്തിന്റെ ഡിസൈനുമാണ് ഇതിൽ വന്നേക്കുന്നത്. ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് വരുന്നത് 325 ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടൺ ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. ഇതൊരു 230 ആണ് ഈ ഒരു ദുപ്പട്ടയുടെ ലെങ്ത് വന്നേക്കുന്നത്. ഇതിന്റെ ഈ ഒരു ഫാബ്രിക്കിന്റെ വിഡ്ത്ത് 44 ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. ഇതിന്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. ബ്ലാക്ക് ആണ് ബേസ് കളറ്. അതിൽ തന്നെ ആ ഒരു മസ്റ്റർഡ് യെല്ലോ കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിന്റെയും ബോട്ടം ഈ ഒരു ഡിസൈനിലുള്ളതാണ് പെയർ ചെയ്തേക്കുന്നത്. ഇതിന്റെ കൂടെയും Dupatta അവൈലബിൾ ആണ്.
നല്ലൊരു ബ്ലാക്ക് മെറൂൺ യെല്ലോ ആണ് ഇതിലെ കോമ്പിനേഷൻസ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ view. Top bottom and dupatta ഇങ്ങനെ കൊടുക്കാം. ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് 325 ആണ്. അതുപോലെ ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ പ്രൈസ് വന്നേക്കുന്നത് 165 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ടോപ്പ് ബോട്ടം മാത്രമുള്ള കളക്ഷൻ ആണ്. നല്ലൊരു ഇൻഡിഗോ ചാർട്ടാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസ്, നല്ല ഡാർക്കർ കളറിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കുർത്ത മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. കുർത്ത ആൻഡ് ബോട്ടം നമ്മൾക്കിത് കൊടുക്കാം. വേണമെങ്കിൽ ഇത് തന്നെ വെച്ചിട്ട് വിഡ്ത്ത് മിനിമൈസ് ചെയ്ത് ദുപ്പട്ടയും ആക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. Metre price 165. Next വരുന്നതും നല്ലൊരു യെല്ലോ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. യെല്ലോ ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ ടോപ്പ് ബോട്ടം ഇങ്ങനെ സെറ്റ് ആക്കാം. Metre price 165. Next chart വന്നേക്കുന്നതും ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ തന്നെയാണ്. ബ്ലൂ വിത്ത് ആ ഒരു ബ്രിക്ക് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഈ ഒരു സ്മോൾ ഡിസൈൻ വരുന്നത് വേണമെങ്കിൽ ബോട്ടം ചെയ്യാം. Metre price 165. Next ഒരു കളർ കൂടിയുണ്ട്. ആ ഒരു ലൈറ്റർ ചിക്കു വിത്ത് ആ ഒരു കശിഷ് ടോണിലാണ് വന്നേക്കുന്നത്. ഇതിനകത്തും ഈ ഒരു ലൈൻ പാറ്റേണിലുള്ളതാണ് ബോട്ടമായിട്ട് പെയർ ചെയ്തേക്കുന്നത്. Metre price 165. Next item pure കോട്ടണിൽ വന്നേക്കുന്ന അജ്രക് പ്രിന്റിങ് ചെയ്തേക്കുന്നതും അതേപോലെ തന്നെ ഹക്കോബയാണ്. ഫുള്ളായിട്ട് ആ ഒരു ഹോളുള്ള ഫാബ്രിക് ആണ്. നല്ലൊരു ഡാർക്കർ ടോണിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഒട്ടും ഫേഡിങ് ആയിട്ടുള്ള കളറല്ല, നല്ല ബ്രൈറ്റ് കളറിലാണ്. ഇതിനകത്ത് ഒരു ഡാർക്കർ മെറൂണിൽ ആ ഒരു ബേജ് ആൻഡ് ആ ഒരു ലൈറ്റർ മെറൂൺ കോമ്പിനേഷനിലുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലുമാണ്. ഇത് സ്ലീവ്സിന്റെ പാർട്ടിലൊക്കെ നമുക്ക് ആ ഒരു വിത്തൗട്ട് ലൈനിങ്ങിലൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 495 ആണ്. 44 വിഡ്ത്ത്. ഇത് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിങ്ങിൽ ചെയ്തേക്കുന്നതാണ്. ഇതിന്റെയും ഡിഫറെൻറ്റ് എന്താ പറയുക പ്രിന്റിങ് അവൈലബിൾ ആണ്. ഈ ഒരു നെക്സ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു ഡിസൈനിലാണ്. ആ ഒരു ബ്ലാക്ക് ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ വരുന്നത്. നമ്മൾക്ക് ഒരു ബ്ലാക്ക് കളറിലെ പ്ലെയിൻ ക്ലോത്ത് വെച്ചിട്ട് ഇത് വേണമെങ്കിൽ യോക്ക് പാച്ചസ് ഒക്കെ ചെയ്തിട്ട് അങ്ങനെ ഒരു ഗ്രേയിൻ്റെ കൂടെ അങ്ങനെയൊക്കെ വെറൈറ്റി ആക്കാവുന്നതാണ്. ഇത് ഫുൾ ഹക്കോബിയാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് 495. നെക്സ്റ്റ് വരുന്നതും ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്കിൽ ആ ഒരു മെറൂൺ വിത്ത് ബേജ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഫുള്ളായിട്ടൊരു ഹോളുള്ള ഫാബ്രിക് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ക്ലോത്തിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. നിങ്ങൾക്ക് മീൻസ് ആ ഒരു വീഡിയോയിൽ എത്ര ക്ലാരിറ്റി ഉണ്ടെന്നറിയില്ല, പക്ഷേ നല്ല ഭംഗിയാണ് നേരിൽ കാണാനും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 495. ഇതിന്റെ നെക്സ്റ്റ് വരുന്നതും ഡാർക്കർ മെറൂണിലാണ്. ഇതും നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ഷെയ്ഡിലാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 495. ഇതിന്റെ ഒരു കളർ കൂടിയും അതുപോലെ തന്നെ നെക്സ്റ്റ് ഡിസൈൻ ആണ്. മെറൂണിൽ നല്ലൊരു ലീഫി ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്.
അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്, പക്ഷെങ്കിൽ അതിൻ്റെ ആ ഒരു ഭംഗി അതിനുണ്ട് തന്നെ. ഈ ഒരു ഫാബ്രിക്കിന് നല്ലൊരു വെറൈറ്റി ഫീലുള്ള കുർത്ത മേക്ക് ചെയ്യാൻ പറ്റിയതാണ്. അതുപോലെ നമുക്കൊരു ബ്ലൗസ് കൊടുക്കാനും മീൻസ് സാരിക്ക് ഏതെങ്കിലും ഇപ്പോൾ ഇതിനൊരു ഗ്രേ കളർ അല്ലെങ്കിൽ ബ്ലാക്ക് ചിക്കു അങ്ങനെ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്ലൗസ് പീസിന് വേണമെങ്കിൽ ഇത് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. Metre price 495. Next floral ഹക്കോബയാണ്. നല്ലൊരു ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. കുർത്തയ്ക്കും അതുപോലെ തന്നെ ഫ്രോക്ക് ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. ഇതിനകത്ത് ഹോൾസ് ഇല്ല, പക്ഷെങ്കിൽ ആ ഒരു എംബ്രോയ്ഡറി ഉള്ള ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 210. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു വൈൻ ആണ്. ഒരു റാണി പിങ്കും വൈനൂടെ ചേർന്ന ഒരു കളറാണ്. Metre price 210, 44 width. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. രണ്ട് നമ്പറുണ്ട്, ആ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.